അലുമിനി അസോസിയേഷൻ ഓഫ് വട്ടേനാട് സ്കൂളിന്റെ നേതൃത്വത്തിൽ വട്ടേനാട് സ്കൂളിൽ പ്രഭാത ഭക്ഷണ പരിപാടികൾക്ക് തുടക്കമായതായി ഭാരവ ഹൈകൽ കൂറ്റനാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു ജൂലൈ ആറ് ഞായറാഴ്ച തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം പി രാജേഷ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും വട്ടേനാട് സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് രൂപീകരിച്ച വട്ടേനാട് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ആവാസിനെ നേതൃത്വത്തിലാണ് വട്ടേനാട് ഹൈസ്കൂൾ കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം നൽകുന്ന പ്രവർത്തനം ആരംഭിച്ചത് പലവിധ കാനങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന വീടുകളിൽ നിന്ന് വരുന്ന യു പി വിഭാഗം മുതൽ ഹയർ സെക്കൻഡറി വിഭാഗം വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയാണ് ആദ്യഘട്ടത്തിൽ ഈ സൗകര്യം ഒരുക്കുന്നത് പൂർവ്വ വിദ്യാർത്ഥി സംഘടന ആവാസിന്റെ എക്സിക്യൂട്ടീവ് അംഗം നൌഷാദ് പനക്കൽ കൺവീനറായുള്ള ലഞ്ചംഗ സമിതിയുടെ മേൽനോട്ടത്തിൽ പി ടി ഐയുടെയും അധ്യാപകരുടെയും പരിപൂർണ സഹകരണത്തോടുകൂടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത് സ്കൂളിൽ വെച്ച് തന്നെ പാചകം ചെയ്താണ് ഭക്ഷണ വിതരണം നടത്തുന്നത് ഇഡ്ലി സാമ്പാർ പുട്ട് കടലക്കറി ഉപ്പുമാവ് പഴം അപ്പം ഇഷ്ടു ഇടിയപ്പം കിഴങ്ങ് തുടങ്ങിയ വൈവിധ്യമാർന്ന ഭക്ഷണം നൽകാനാണ് ലക്ഷ്യമിടുന്നത് പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്നും അഭ്യുദയ അഭ്യദയകക്ഷികളിൽ നിന്നും ആവാസിന്റെ നേതൃത്വത്തിൽ സ്പോൺസർഷിപ്പ് വഴിയാണ് പദ്ധതിക്ക് ആവശ്യമായ വിഭവങ്ങൾ സമാഹരണം നടത്തുന്നത് സാധ്യമായ ദിവസങ്ങളിൽ മുഴുവൻ പ്രഭാത ഭക്ഷണം നൽകുമെന്ന് ആവാസ് ഭാരവാഹികൾ അറിയിച്ചു വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് എം പ്രദീപ് സെക്രട്ടറി എം വി രാജൻ ട്രഷറർ ടി കെ മുസ്തഫ ജോയിന്റ് സെക്രട്ടറി രേവതി വേണു കൺവീനർ നൌഷാദ് പനക്കൽ എന്നിവർ പങ്കെടുത്തു വട്ടനാട് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളെ മുഴുവൻ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു സംഘ സംഘടനയാണ് ആവാസ് അലുമിനിയ അസോസിയേഷൻ ഓഫ് വട്ടനാട് സ്കൂൾ അതിന് രൂപീകരണം നടന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്താറ് ഇരുപത്തി ആറിനായിരുന്നു അന്ന് ആവാസിൻ്റെ ചില ലക്ഷ്യങ്ങളൊക്കെ മുന്നോട്ട് വച്ചിരുന്നു സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളിൽ കുട്ടികളുടെ പഠനത്തെ സഹായിക്കുന്ന പ്രവർത്തനങ്ങളിൽ ചില പ്രവർ സഹായങ്ങൾ നൽകുക ഒപ്പം തന്നെ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് ഒത്തുചേരാനുള്ള അവസരങ്ങൾ ഒരുക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ആവാസിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളായിട്ട് നമ്മൾ കരുതിയിട്ടുള്ളത് അന്ന രൂപീകരണ വേളയിൽ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളോടൊപ്പം നിന്ന് ചെയ്യണമെന്ന് മുന്നോട്ട് വെച്ച ഒരു പ്രധാനപ്പെട്ട ആശയമായിരുന്നു അവിടെ രാവിലെ എത്തുന്ന കുട്ടികൾക്ക് മറ്റ് പലവിധ കാരണങ്ങളെ കൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം നൽകുക എന്ന ഒരു പ്രവർത്തനം കുട്ടികളുടെ പഠനത്തിന് ഏറ്റവും സഹായകമായൊരു കാര്യമാണ് അവർക്ക് നല്ല ഭക്ഷണം ലഭ്യമാക്കുക എന്നുള്ളത് വ വിശക്കാത്ത ഇരുന്നിട്ട് വയ വയറോടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ് അപ്പോൾ ആവാസ് ഇപ്രാവശ്യം സ്കൂള് തുറന്ന സമയത്ത് തന്നെ അതിൻ്റെ യോഗം ചേരുകയും അത്തരമൊരു പരിപാടി ആരംഭിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്യുകയാണുണ്ടായത് ആവാസിൻ്റെ നേതൃത്വത്തിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ചേരുകയും അത് തീരുമാനിക്കുകയും അത് ജനറൽ കൗൺസിൽ അവതരിപ്പിച്ച് അംഗീകാരം നേടുകയും ഈ ഒന്നാം തീയതി തൊട്ട് ജൂലൈ ഒന്നാം തീയതി തൊട്ട് ആ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട് വളരെ നല്ല ഒരു പ്രവർത്തനമായിട്ടാണ് ഇതുവരെ നാല് ദിവസമായിട്ട് ഈ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുകയൊക്കെ ചെയ്തപ്പോൾ അത് വളരെ നല്ലൊരു പ്രവർത്തനമായിട്ട് മാറിയതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ആവാസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അറുപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ ഇപ്പോൾ ആയിരത്തി രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള എല്ലാ കുട്ടികളും ആ വർഷത്തിലുള്ള പഠിച്ച എല്ലാ കുട്ടികളും ഉൾപ്പെടെയുള്ള ഒരു ആയിരത്തിൻ്റെ അടുത്തോളം ആളുകളുള്ള ഒരു സംഘടനയാണ് എല്ലാത്തിനും പോസിറ്റീവായിട്ടുള്ള എനർജി കിട്ടുന്ന തരത്തിലാണ് മുന്നോട്ട് പോകുന്നത് ഈ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ തന്നെ ഈ കുട്ടികൾ ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കുമ്പോൾ സമയത്ത് വിദ്യാഭ്യാസത്തിനും പഠനത്തിനും ഒക്കെ എനർജി കിട്ടുന്ന പോസിറ്റീവ് എനർജി കിട്ടുന്ന രൂപത്തിലുള്ള ഒരു മൂവ്മെൻറ്റാണ് ഇതിൽ കൂടെ വരാൻ പോകുന്നത് അത് അതുകൊണ്ട് അതുകൊണ്ടിത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും ഇത് മാത്രമല്ല ഇതും ഇത് തുടക്കം മാത്രമാണ് നമ്മുടെ ഈ പ്രഭാത ഭക്ഷണം ഈ ആവാസിന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ വലിയ വിപുലമായ അജണ്ടകളാണ് ഉള്ളത് അത് ഒന്ന് കലാപരമായുള്ള ആളുകളെ പരിപോഷിപ്പിക്കുന്നതിനും കായിക രൂപത്തിൽ കായിക അഭ്യാസം കൊടുക്കുന്നതിനും അങ്ങനെയുള്ള വിദ്യാഭ്യാസം ആ രൂപത്തിൽ അവർ സപ്പോർട്ട് ചെയ്യുന്നതിനും വേണ്ടിയിട്ടുള്ള രൂപത്തിലേക്ക് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും അനവധി കാര്യങ്ങൾ നമ്മുടെ അജണ്ടയിലുണ്ട് ഇത് തുടക്കം മാത്രമാണ് എന്നാണ് ഇതിൽ പറയാനുള്ളത് െക്കുറിച്ച് ഇവിടെ എങ്ങനെ എന്ത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ സെക്രട്ടറിയും പ്രസിഡൻറ്റും വളരെ വ്യക്തമായി സൂചിപ്പിക്കുകയുണ്ടായി ആവാസ എന്ന സംഘടന ഫിനാൻഷ്യലായി അത്ര ഒരു സ്ട്രോങ് ഒന്നുമല്ല നമുക്ക് ഫണ്ടിൻ്റെ ലഭ്യത വളരെ ആവശ്യമാണ് ഇതിന് സ്പോൺസർഷിപ്പ് ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ സംരംഭം തുടങ്ങാനുള്ള പ്രധാന കാരണം അറുന്നൂറ്റി എൺപത്തി മൂന്ന് മെമ്പേഴ്സാണ് കറൻ്റ്ലി നമ്മളോട് കൂടി കൂടിയിട്ടുള്ളത് ആയിരക്കണക്കിന് ആളുകൾ പുറത്തു നിൽക്കുന്നുണ്ട് അവരൊക്കെ ഈ സംഘടനയുടെ ഭാഗമാവണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിലേ ഇത് കൂടുതൽ നന്നായി ഇനിയിൽ വരാനിരിക്കുന്ന വർഷങ്ങളിൽ കൊണ്ടുപോകുവാൻ കഴിയുകയുള്ളു അതുകൊണ്ട് എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളും ഈ സംഘടനയുടെ ഭാഗമാകണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്